ഫെമിനിസം എന്ന് പറഞ്ഞാൽ equality between men and women അല്ല. ഒരുപാട് പേർക്ക് ആ, അങ്ങനെ ഒരു ആശയമുണ്ട്, സ്ത്രീ ഒരിക്കലും പുരുഷന് ഈക്വൽ അല്ല, she is different. ആ വ്യത്യസ്തത എന്താണ് എന്നുള്ളത് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഒരിക്കലും അത് ആരും പറഞ്ഞു തരികയോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് എന്ന് ഡിഫൈൻ ചെയ്ത് തരികയോ സാധ്യം അല്ല. സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം എന്നൊരിക്കലും ഡിഫൈൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം each individual is different and ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്.
ഇന്ന് പുരുഷനും സ്ത്രീയും തമ്മിൽ വീടിനകത്തും സൊസൈറ്റിക്കകത്തും വലിയൊരു ഏഹ്, വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെട്ടിപ്പിടിക്കാൻ അല്ലെങ്കിൽ പകപോക്കൽ പോലെ വാശി പിടിച്ച് ഞാനാണോ നീയാണോ വലുത് എന്ന് തോന്നിക്കുന്ന രീതിയിൽ ആരോ ജയിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ പുരുഷനും സ്ത്രീയും ഒരുപോലെ വിലയുള്ളവരാണ്. അതിൽ ഒന്ന് തരം താണയാളല്ല, രണ്ടുപേരും ഈക്വലാണ്. പക്ഷെ പ്രായോഗിക തലത്തിൽ വരുമ്പോൾ പുരുഷൻ എങ്ങനെയായിരിക്കണം, സ്ത്രീ എങ്ങനെയായിരിക്കണം, അതൊന്ന് ഡിഫൈൻ ചെയ്ത് നന്നായി പോയില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കുടുംബം, നമ്മുടെ സമൂഹം ഒക്കെ തകരാൻ സാധ്യതയുണ്ട്.
ഓരോ സ്ത്രീയും സ്ത്രീ എന്നതിലുപരി അല്ലെങ്കിൽ സ്ത്രീയുടെ കഴിവുകൾ എന്നതിലുപരി അവരോരോ ഇൻഡിവിജ്വലാണ്. അവരുടെ ചിന്താഗതിയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിലുള്ളൊരു ചെറിയ ഡിഫക്റ്റ് ആയിട്ട് തന്നെ ഞങ്ങൾ സ്ത്രീകൾ എന്ന നിലയിൽ അമ്മയാകാൻ ഇന്നത്തെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നതിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ശരിയായ ഒരു ഡിഫോൾട്ട് തന്നെയാണ്. ഒരു പിതാവ് ഒരു മാതാവ് ആകാൻ പോകുന്ന ആ രണ്ടു പേരും അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം അതൊരിക്കലും ഒരു സ്ത്രീയുടെ സ്വ- ഒറ്റയ്ക്കുള്ളൊരു സന്തോഷമല്ല. പക്ഷെ ആ സ്ത്രീ വഴിയായിട്ടാണ് പുരുഷന് ആ സന്തോഷം ലഭിക്കുന്നത്.
അമ്മയാകാൻ പോകുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് സ്ത്രീ. അപ്പനാകാൻ പോകുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് പുരുഷൻ.
അതെ,
അപ്പൊ ഇവർ രണ്ടുപേരും അതിനകത്ത് ഒരുപോലെ അഭിമാനം കൊള്ളേണ്ടവരാണല്ലേ?
അഭിമാനം കൊള്ളുന്നു. അതിന്റെ കാരണക്കാരി സ്ത്രീയാണ്.
സ്ത്രീ ഒരു ഏറ്റവും ബെസ്റ്റ് മാനേജറും കൂടിയാണ്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും കൂടി സ്ത്രീക്കുണ്ട്. കാരണം അവൾ വീട്ടിലത്തെ ഓരോരോ കാര്യം നോക്കിയിട്ട് ഒപ്പം തന്നെ ജോലിയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ്. ഭർത്താവിനേക്കാളും നന്നായി ചെയ്യുന്നതാണ് എൻ്റെ അറിവിൽ. കാരണം ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഭാര്യയും അതേ ടൈമിലാണ് വീട്ടിലെത്തുന്നത്. ആ ടൈമിൽ അവർ അവൾ വീട്ടിലത്തെ എല്ലാ പണിയും കഴിഞ്ഞ് കുട്ടികളെയൊക്കെ നോക്കിയിട്ടാണ് ഭർത്താവിനെയും ഒപ്പം നോക്കിയിട്ടാണ് അവൾ നോക്കണേ.
നല്ല ഒരു മാനേജ്മെന്റിന്റെ ഉദാഹരണമാണ് ഒരു അമ്മ എന്ന് പറയുന്നത് അല്ലേ?
ഒരു സ്ത്രീ. യെസ്.
ഈ പുരുഷന്മാർക്കെല്ലാം എന്താ മാനസിക രോഗം വല്ലതും ആണോ? സ്ത്രീകളെ കണ്ടാൽ പീഡിപ്പിക്കാൻ ഉപദ്രവിക്കാൻ തോന്നുന്നുണ്ടോ? വളരെ പ്രഷ്യസ് ആണ് നിങ്ങൾ. ദൈവം നിങ്ങളെ ഡിസൈൻ ചെയ്തപ്പോൾ ആരും ഒന്നുകൂടെ നിങ്ങളെ നോക്കുന്ന രീതിയിൽ അഴക് തന്ന് മനോഹാരിത തന്ന് നിങ്ങളെ കാണുമ്പോൾ ആളുകൾക്ക് നോക്കാൻ പ്രത്യേകിച്ച് തോന്നും. പ്രത്യേകിച്ച് പുരുഷന് ഓപ്പോസിറ്റ് സെക്ഷനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ആവേശമുണ്ട്. ബ്രെയിൻ വയറിങ്ങിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആ സ്ത്രീയെ ഒന്ന് പരിചയപ്പെടാൻ, ആ സ്ത്രീയുടെ അടുത്ത് ചെല്ലാൻ, ഒന്ന് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ, ഒന്ന് സ്പർശിക്കാൻ, അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഒരുമിച്ച് ചെലവഴിക്കാൻ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു പുരുഷൻ്റെ മുൻപിൽ പാതിരാത്രിക്ക് ഒരു സ്ത്രീ, കാരണം എന്തുമായിക്കൊള്ളട്ടെ, അത് വേണം എന്ന് ഞാൻ പറയും, വേണം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു കാരണം വന്ന് അടുത്തു വരുമ്പോൾ ഈ പുരുഷൻ ഈ വികാരത്തെ നിയന്ത്രിക്കാനുള്ള ട്രെയിനിങ് പലപ്പോഴും ഭവനത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് കിട്ടുന്നില്ല. തൻ്റെ ലക്ഷ്യം സാധിക്കുന്നത് വരെ എന്തും ചെയ്യണം, എങ്ങനെയും അത് നേടിയെടുക്കണം. നേട്ടം കൊയ്തു കഴിഞ്ഞാൽ മീൻസ് തൻ്റെ തൻ്റെ മാർഗം അതൊരു വിഷയമല്ല എന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് ഈ വികാരത്തെ നിയന്ത്രിക്കാനായിട്ട് പുരുഷനും കഴിയണം, സ്ത്രീക്കും കഴിയണം. അതുകൊണ്ട് ഇത്രയും പ്രഷ്യസായ നിങ്ങളെ പാതിരാത്രിക്ക് ഏതെങ്കിലും പെരുവഴിയിൽ എറിഞ്ഞിട്ട് നിങ്ങൾ തനിയെ വീട്ടിൽ വരട്ടെ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ വില അറിഞ്ഞ്, സ്ത്രീകൾ അവരുടെ വില അറിഞ്ഞ് കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറുഭാഗത്ത് ഇത്രയും വിലയുള്ള ഒരാൾ എൻ്റെ കുടുംബത്തിൽ എൻ്റെ പെങ്ങളാവാം, എൻ്റെ ഭാര്യയാകാം, എൻ്റെ അമ്മയാകാം, ആ സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് എൻ്റെയും കൂടെ കടമയാണെന്നൊരു പുരുഷനും മനസ്സുകൊണ്ട് ചിന്തിക്കണം.
അമ്മയുടെ കാഴ്ചപ്പാട് എന്താണോ അതാണ് തീർച്ചയായിട്ടും മക്കൾക്ക് എത്തുന്നത്. അവിടെയാണ് ഒരു തിരിച്ചറിവ് വരേണ്ടത്. അപ്പം അമ്മ എങ്ങനെയാണ്, എന്ത് ആറ്റിറ്റ്യൂഡാണ് അമ്മയിലേക്ക് ആ ഫാമിലി യൂണിറ്റ്, ആ സാഹചര്യങ്ങൾ, വീട്ടിലെ സാഹചര്യങ്ങൾ അവർക്ക് കൊടുക്കുന്നത്?
അതായത് പുരുഷനെ ബഹുമാനിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അമ്മയുടേത് എങ്കിൽ ആ ഭവനത്തിൽ വളർന്നു വരുന്ന പുരുഷന്മാർക്ക് സ്ത്രീകളെയും ബഹുമാനിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുമെന്നാണ് ടീച്ചർ പറഞ്ഞു വരുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
മാനുഷികമായ ചില ചേതനകൾ അല്ലെങ്കിൽ പ്രചോദനങ്ങൾ മനുഷ്യരിലുണ്ട്. ആ പ്രചോദനങ്ങളൊക്കെ നിയന്ത്രണ വിധേയമാക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും മനുഷ്യരാകുന്നത്. നമ്മളിലുള്ള ആ ഇൻസ്റ്റിങ്ക്റ്റുകളൊക്കെ നിയന്ത്രണ വിധേയമാക്കുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും മനുഷ്യരാകാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ നിയന്ത്രണ വിധേയമാക്കാത്തതായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ സമൂഹത്തിൽ ഉള്ളതുകൊണ്ടാണ് നമുക്ക് സമൂഹത്തെ ഇന്ന് ഭയപ്പെടുവാനായിട്ട് ഇടയായിട്ട് തീരുന്നത്.